വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് മത്സരിച്ചിരുന്ന പത്ത് സീറ്റുകളിലും മത്സരിക്കണമെന്ന ആവശ്യം യു ഡി എഫിനെ അറിയിച്ചിട്ടുണ്ടെന്നും വിട്ടുവീഴ്ച ചെയ്യണമെന്ന് നിലവിൽ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും party executive chairman Mons Joseph M L A. Seat ചർച്ചകൾ നിലവിൽ ആശാവഹമായിട്ടാണ് പുരോഗമിക്കുന്നത്. കോൺഗ്രസ് പ്രതികരിക്കാത്ത ഈ വിഷയത്തിൽ വരുന്ന ചർച്ചകൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്നും അദ്ദേഹം ഉന്നതാധികാര സമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കോട്ടയത്തുണ്ടെന്ന് പറഞ്ഞാൽ kottayam ഡി സി സിയോ കോട്ടയത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ആരെങ്കിലും kottayam ജില്ലയിലെ കേരള കോൺഗ്രസിലെ ഏതെങ്കിലും സീറ്റ് ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് എവിടെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പം എല്ലാ പാർട്ടിയിലും പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മത്സരിക്കാൻ ആഗ്രഹിക്കും. അവർ സ്വാഭാവികമായി ഏതെങ്കിലുമൊക്കെ സീറ്റ് കിട്ടുമെന്ന് ശ്രമിക്കും. ഇതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ? നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് അതിലേ കാണുന്നുള്ളൂ. അല്ലാതെ ഇതൊന്നും ഒരു തർക്ക വിഷയമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെല്ലാം യു ഡി എഫിന്റെ ചർച്ചയിൽ വ്യക്തമാകേണ്ട കാര്യങ്ങളാണ്. ചർച്ചയിൽ യു ഡി എഫിന് കേരള കോൺഗ്രസ് പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസം.
ജയസാധ്യത മുൻനിർത്തിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം ഉണ്ടാകുക. ഇതിനാൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിനെ കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. അതേസമയം ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പാർട്ടി ചെയർമാൻ പി ജെ ജോസഫും അറിയിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ ജാഥ വിജയിപ്പിക്കുക, ഐക്യ ജന ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രമേ നിർത്തൂ.
News bureau, Kottayam.